വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടത്. ഇതുണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു പാത്രത്തിലോട്ട് അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. മുക്കാൽ കപ്പ് റവയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി മുക്കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഒരു അഞ്ച് മിനിറ്റ് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് നന്നായിട്ട് തന്നെ ഒന്ന് കലക്കിയെടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കിയെടുത്ത മാവിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അര കപ്പ് പാലും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഒഴിച്ചെടുത്ത് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചതും ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതിലോട്ടൊരു മുക്കാൽ ടീസ്പൂണ് സവാള കട്ട് ചെയ്തതും പിന്നെ തക്കാളി കട്ട് ചെയ്തതും ക്യാരറ്റും പിന്നെ ഒരു അര ടീസ്പൂണ് ക്യാപ്സിക്കം കട്ട് ചെയ്തതും ക്യാബേജ് കട്ട് ചെയ്തതും പിന്നെ ഒരു പച്ചമുളകും പിന്നെ ഒരു തണ്ട് മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ചൂടായ പാനിൽ കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് മാവ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ചുറ്റിച്ചെടുത്തതിന് ശേഷം മുകൾ ഭാഗം വേവായി വരുമ്പോൾ ഇതേപോലെ ഒന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ടൊന്ന് ചുട്ടെടുക്കാം. ഇനി അതേ പാനിലേക്ക് തന്നെ നമ്മൾ കലക്കിയെടുത്ത മുട്ടയുടെ കൂട്ട് ഇതേപോലെ ഒന്ന് ഒഴിച്ച് പരത്തിയെടുക്കുക. മുകളിലായി ദോശ വെച്ച് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് മറിച്ചിട്ടെടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് ടൊമാറ്റോ സോസും മയോനൈസും കൂടെ തേച്ച് കൊടുക്കുക. കുറച്ച് ചീസും കൂടെ വെച്ചെടുക്കുക. ഇതുപോലെ മടക്കിയെടുത്തിട്ട് കുറച്ച് ഓയിലൊന്ന് തൂവി കൊടുത്ത് തിരിച്ച് മറിച്ചിട്ടൊന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്തേക്കണേ.